Leo, Batuti, Abi.
Hello, welcome back to our channel Antappantelokam. അപ്പം ഇന്നത്തെ നമ്മുടെ റയാൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റയാനെയും കൂട്ടി വാഗമൺ വരെ പോയായിരുന്നു അല്ലേ. അപ്പം നമ്മൾ വാഗമണ്ണിലൊരു അവിടുത്തെ ഒരു സ്പോട്ടായിരുന്നു അഡ്വഞ്ചർ പാർക്ക് അല്ലേ.
ഉം. ആ
അപ്പം നമ്മൾ അവിടെ കയറിയപ്പോൾ അവിടെ ഒരു എന്താ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് അതേ റയാൻ പോയിക്കൊണ്ടിരിക്കണത് അല്ലേ.
ആ
അപ്പം നമ്മൾ അതെ അഡ്വഞ്ചർ പാർക്കിലെത്തി.
ആ
അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് അഡ്വഞ്ചർ പാർക്കിൽ അതേപോലെ തന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറണേല്.
ആ ആ ആ
അപ്പം ഇതിനതേ എൻട്രൻസിലേക്ക് നമ്മൾ കയറിയില്ലേ. അപ്പം ഇതിനകത്തുള്ള നമ്മൾ കണ്ട കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ റയാൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അല്ലേ.
ആ
ഇതാണ് ദൂരെ നിന്ന് നമ്മൾ പോണ വഴി ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നതാണ് അല്ലേ.
ആ
ഇതാണ് ദൂരെ നിന്നുള്ള ഒരു വ്യൂ.
ആ
ആ ഒരു വഴി വേണം നമുക്ക് പോകാനായിട്ട്.
ആ ആ
അപ്പം നമ്മുടെ റയാൻ്റെ വീൽ ചെയറും കൊണ്ട് നമുക്ക് അവിടം വരെ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻഡ് വരെയും എത്താനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് അല്ലേ.
ആ ആ
അതുകൊണ്ട് നമുക്ക് അവിടേക്ക് കയറാൻ പറ്റില്ലേ. പോണ വഴി നമ്മളാ വ്യൂ അവിടെ കൂടി പോണതല്ലേ, ഇതിൽ കൂടിയാണ് നമ്മൾ ഇറങ്ങി പോണത്.
ആ ആ ആ
റയാൻ ഇപ്പം നമ്മൾ പോണത് എങ്ങോട്ടാണ്?
കൈ
ആ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കണത്.
ആ ആ
അതായത് നമ്മൾ കയറി അകത്തേക്ക് കയറി
പൊയ്ക്കോ.
ആ
നമ്മൾ അപ്പം നോക്കിയപ്പോൾ റയാനെയും കൊണ്ട് കയറാനാകെ നമുക്ക് ഇത് മാത്രമേ പറ്റത്തുള്ളൂ, ബാക്കിയൊന്നിലും റയാനും കൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല.
ആ
അപ്പം നമ്മളിതേ നമുക്കവിടെ എന്തോ ഫീസൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഫീസൊക്കെ അടച്ച് ടിക്കറ്റൊക്കെ എടുത്ത് ഇതേ നമ്മൾ ഒരു ചെറിയൊരു ഇറക്കം അല്ലേ, ചെറിയൊരു അല്ല നല്ലൊരു കുത്തനെയുള്ള ഒരു ഇറക്കമാണ്.
ആ
അപ്പം നമ്മൾ റിട്ടേൺ പോണ സമയത്ത് അത് ശരിക്കും ആ വ്യൂ കാണാൻ പറ്റും അല്ലേ.
ആ ആ
ദേ ദേ ആ ഇപ്പം ഇതിൽ കാണാൻ പറ്റണുണ്ടെങ്കിൽ ദേ ഹൈറ്റിലേക്ക് അത്രയും ഇറക്കത്തിലേക്ക്.
ആ
അപ്പം ചെറിയൊരു സപ്പോർട്ട് റയാൻ ഒറ്റക്ക് വിടാൻ പറ്റില്ല അല്ലേ വീൽ ചെയറിന്.
ആ
അപ്പം ചെറുതായിട്ടൊന്ന് പിടിച്ച് സപ്പോർട്ട് ചെയ്യാം. ദേ അപ്പം നമ്മൾക്ക് അതിനകത്തേക്ക് കയറുമ്പോൾ എടുത്തുകൊണ്ട് റയാനെയും കൊണ്ട് എടുത്തുകൊണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അതാണ് റയാൻ അവിടെ ഇങ്ങനെ പോണത്. പക്ഷെ നമുക്ക് റയാൻ ഇഷ്ടമായല്ലേ ഇങ്ങനെ കയറണത്.
ആ ആ ആ യോഗ ജാതി പേര്.
ആ എടുത്തുകൊണ്ട് പോണേലും അവൻ എൻജോയ്. ആ പേടിയായല്ലേ താഴത്തേക്ക് നോക്കിയപ്പോൾ.
ആ
ആ എങ്കിലും റയാൻ ദേ കയറി പോണുണ്ട്. താഴത്തേക്ക് നോക്കിയപ്പോൾ പേടിയുണ്ടെങ്കിലും റയാൻ പോണുണ്ട് അങ്ങോട്ട് അല്ലേ.
ആ ആ ആ
അപ്പം നമുക്ക് റയാനെയും കൊണ്ട് എടുത്തുകൊണ്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ
അങ്ങാട്ട് നോക്കണ്ട,
അപ്പൊ പിന്നെ നമ്മ എന്ത് ചെയ്ത് റയാനെ അങ്ങോട്ട് ഇരുത്തി കൊടുത്തു. അപ്പൊ റയാൻ
ആ
അങ്ങോട്ട് നോക്കിക്കോ. നോക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
ഇരുന്ന് നേരെ അങ്ങോട്ട് പോയി.
ആ ആ
അങ്ങതാണ് സംഭവം. പക്ഷെ റയാൻ നല്ലോണം അങ്ങനെ പോയത് കൊണ്ട് കുറച്ചും കൂടി റയാനും അമ്മയും അപ്പനും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റി അല്ലേ.
റയനു അങ്ങടെ അവനകത്തത്.
ആ
അതേ കണ്ട നമ്മളപ്പം അവര് അവിടുത്തെ സ്റ്റാഫ് നമുക്ക് റയാനെ കണ്ടപ്പോൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തന്നതാണ് നമുക്കല്ലേ.
ആ ഫോട്ടോ. ആ ആ
ആ അപ്പം റയാൻ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ദേ നമ്മൾ അപ്പനും അമ്മയും റയാനൊപ്പം ഇരുന്ന് കൊണ്ടുള്ളൊരു വ്യൂ ആണല്ലേ ആ എടുത്ത വീഡിയോ ആണത്.
ആ ആ ആ
അപ്പം എന്താ പറയുക, നമുക്ക് ഒരുപാട് ഇഷ്ടമായല്ലേ റയാന്? ഏഹ് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണത് അല്ലേ? അപ്പം ഇനി നമുക്ക് എന്താ പറയുക, അവിടുത്തെ കാഴ്ചകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കണത്. ദൂരെ നിന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് റൈഡുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. സൈക്ലിങ് അല്ലേ, അഡ്വഞ്ചർ ആയിട്ടുള്ള കുറേ പാരച്യൂട്ട്, പാരാസൈക്ലിങ് അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് കയറാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ആകെ ഇവിടെ മാത്രം കയറിയുള്ളൂ. റയാൻ താഴേക്ക് നോക്കുമ്പോൾ ഇത് എങ്ങനെയുണ്ട്? ആണോ? അതെ അല്ലേ? ഓക്കെ. ആ, അപ്പം നമുക്ക് വീഡിയോ കാണാം അല്ലേ? അപ്പം എത്ര നടന്നിട്ടും നമുക്കിതേ പിന്നെയും പിന്നെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നല്ലേ. നമുക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല പേടിയുണ്ട്, പക്ഷെ താഴത്തേക്ക് നോക്കാ നോക്കിയാൽ മാത്രമേ പേടിയുള്ളൂ. അപ്പം നമ്മൾ താഴത്തേക്ക് നോക്കാതെ നേരെ നോക്കിയാണ് നമ്മൾ നടക്കണല്ലേ. റയാനപ്പം റിട്ടേൺ തിരിച്ച് പോന്നെയാണ് അല്ലേ. അധികം ടൈം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. അപ്പം അടുത്ത ഓരോ സെക്ഷനായിട്ടാണ് ആൾക്കാരെ കയറ്റുന്നത്. അപ്പം കയറിയ ആൾക്കാർ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അവർ ഇറങ്ങി, നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് അടുത്ത ആൾക്കാർ കയറുന്നത്. ആ അപ്പം അതുകൊണ്ട് റിട്ടേൺ ചെയ്ത് നമ്മൾ റയാൻ നമ്മുടെ സമയമായപ്പോഴേക്കും റിട്ടേൺ ഇറങ്ങിക്കൊണ്ടിരിക്കണേ നമ്മളല്ലേ.
ഉം.
അപ്പം നമ്മളിതേ റിട്ടേൺ നേരത്തെ പറഞ്ഞ ആ വഴി കൂടി അല്ലേ, നല്ല കുത്തിപ്പ കുത്തനെയുള്ള ഇറക്കവും ഇനി കുത്തനെയുള്ള കയറ്റവും ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ എന്താണ് ഇപ്പം കയറി അത്രയും ഡിസ്റ്റൻസ് നമ്മൾ ചെറിയൊരു വഴിയാണല്ലേ, ആ നടുക്കൊരു കമ്പി വെച്ചേക്കണോണ്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ആ ഇലക്ട്രിക് വീൽ ചെയർ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി സുഖമായിട്ട് പോകാൻ പറ്റി അല്ലേ. ഓക്കെ, അല്ലെങ്കിൽ ഉന്തിയാണ് പോകണമെങ്കിൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാവും. ആ ഇപ്പം റയാൻ ഇലക്ട്രിക് വീൽ ചെയർ ആയതുകൊണ്ട് ബാക്കിൽ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം അതേ നമ്മൾ ഈ കയറ്റം നമ്മൾ കയറിയാണ് നമ്മൾ മറ്റേ നമ്മുടെ പഴയ എൻട്രൻസിലേക്ക് എത്തണത് അല്ലേ. ഓക്കെ.
അപ്പം ഏകദേശം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ ജസ്റ്റ് അഡ്വഞ്ചർ പാർക്കിൽ എത്തിയെങ്കിലും നമുക്ക് ആകെ കയറാൻ പറ്റിയത് നമ്മുടെ glass ബ്രിഡ്ജിലാണ്.
ആ ആ ആ
അപ്പം അതൊരു വീഡിയോ ആയിട്ട് നമ്മൾ അല്ലേ, ബാക്കി നമ്മളൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തില്ല.
ആ
അപ്പം നമ്മുടെ ഇതാണ് റയാൻ്റെ ഒരു കുഞ്ഞു വീഡിയോ.
ആ ആ Miss.
glass bridge എങ്ങനെയുണ്ട്? ഏ പേടിയുണ്ടായാ?
Wow. Uh,
പിന്നെ പറന്നാ പോയത്, പേടിയില്ലായിരുന്നല്ല.
uh, B, da, da, da,
താഴത്തേക്ക് നോക്കുമ്പോ പേടിയുണ്ട് എനിക്ക്. ഞാൻ താഴേക്ക് നോക്കാതെ എങ്ങനെ നടന്നത്,
uh,
എനിക്ക് നോക്കുമ്പോ പേടിയായിരുന്നു. ഉം. റയാന് പേടിയുണ്ടായാ?
uh,
നോണ, നീ അടിപൊളിയായിട്ട് കൊണ്ടായിരുന്നു. നോക്കുമ്പോ പേടിയുണ്ടാവുന്നത്.
nanu, B, D, uh, bye.
ആ പോയിക്കോ.